കനത്ത കാറ്റിലും മഴയിലും വീടിന് മുകളിൽ മരം വീണു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കനത്ത കാറ്റിലും മഴയിലും വീടിന് മുകളിൽ മരം വീണു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ആറാം വാർഡ് ചാവറഗിരിയിലാണ് സംഭവം. ചാവറഗിരിയിലെ ഐക്കരമറ്റത്തിൽ ജോസഫ് മാത്യുവിന്റെ വീടിന് മുകളിലാണ് വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെ തേക്കും കമുകുകളും കടപുഴകി വീണത്. വീടിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. East Eleri panchayat president advocate Joseph Mutholi, panchayat അംഗം തേജസ് ഷിൻഡോ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം വെട്ടിമാറ്റി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.